മച്ചാമാരെ, അപ്പം നമ്മൾ പ്രതീക്ഷിച്ച ഗുണ കേവ് ടിക്കറ്റ് കൗണ്ടർ എത്ര? നമ്മളൊന്ന് രണ്ട് മൂന്ന് പേര് അവരവരെടുത്തോളൂ. എത്ര ബോസ്? പത്താണോ? പത്താണോ? ആണോ? വാ, പത്തല്ലേ? അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു, നമ്മളിങ്ങനെ മേലോട്ട് കയറി പോവാണ്. 3 പേര്. ബോസ് എടുത്ത് പഠിച്ചടാ അത്. അങ്ങനെ മച്ചാമാരെ, ഞങ്ങൾ ഗുണ കേവ് കാണാൻ വേണ്ടി പോവാണ്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഷൂട്ട് ചെയ്തതും ഇവിടെയാണ്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആളുകളുണ്ട്. കയറി വരുമ്പോൾ ഇവിടെ ഇതൊക്കെയുണ്ട്, ടോയ്ലറ്റ്, ആമ്പിള്ളേരും പെമ്പിള്ളേരും. അതുപോലെ മച്ചന്മാരെ തടിയിലൊക്കെ ഇരിക്കാൻ വേണ്ടിയുണ്ടല്ലോ ചെറിയ കുറ്റികളുണ്ട്. ഇവിടെ മൊത്തം മരങ്ങൾ യൂക്കാലിയാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്ന തന്നെ നല്ല മണമാണ് യൂക്കാലിയുടെ.
ഫുഡ് കഴിക്കണ്ട.
ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇപ്പം അവധിയായതുകൊണ്ട്.
ഇതൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഗുണാ കേവ് എന്ന് കണ്ടോ. ഭയങ്കര തിരക്കാണ്
அங்க போயிட்டு சுபாஷ் கத்துவோண்டா ப்ளீஸ்டா.
മച്ചന്മാരെ. അപ്പൊ താഴെ നിന്ന് വ്യൂ ആണ് നമ്മൾ കാണുന്നത് കണ്ടോ. മേളിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മൾ ഈ പടവ് കയറി മേലോട്ട് പോകണം. ചെറിയ കൽപ്പടവാണ്. ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഇഷ്ടം പോലെ കാണാൻ വേണ്ടി. നമുക്ക് പോവാം, മേളിൽ പോവാം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ അവര് ഗ്രില്ലൊക്കെ ഇട്ടേക്കാണ് കണ്ടോ. ചെറിയ കുഴികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഗ്രില്ലൊക്കെ ഇട്ടേക്കാണ്.
അയാനെവിടെ? അയാന്
എടാ നീ പടം കണ്ടോ?
ഇറങ്ങി വരത്ത് ഇതല്ല, അതിലൂടെ ഇത് ഇതിന്റെ ഭാഗല്ലേ? ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ടാണ് അപ്പുറത്തെ മതിലിലൂടെ അതിലൂടെ ഇങ്ങനെ ഇറങ്ങിട്ടാണ്.
മച്ചാന്മാരെ, അടിപൊളി വ്യൂ ആണ് കേട്ടോ. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ ഗുണാ കേവ് അടിപൊളി വ്യൂ ആണ്. അപ്പോൾ വരുന്നവർ ഒന്ന് വരിക കൊടൈക്കനാൽ, എന്നിട്ട് നമ്മുടെ ഗുണാ കേവ് ഒന്ന് കാണുക കേട്ടോ.
പല്ലുണ്ടോ?
ഇവിടെ ഒരു ഇതുണ്ട്, അറ പോലുണ്ട് കണ്ടോ. ഇവിടെ ഗ്രില്ലിട്ടേക്കാണ്, ഇതിൻ്റെ മണ്ടയ്ക്കൂടെയൊക്കെ ആൾക്കാർ പോവും. ഇത് കണ്ടോ, അതൊക്കെ പെട്ടുപോയ പോയതാ, ഇച്ചിരി പാടാ കയറി വരെ. ഇപ്പം ഗ്രില്ലൊക്കെ ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതൊരു ഇരുമ്പിൻ്റെ നെറ്റ് ഗ്രില്ലിട്ടിട്ടുണ്ട്. മച്ചാന്മാരെ, ഇവിടെ ബഹളം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ നിൽക്കുന്ന ഒരു ചേച്ചിയുടെ ബാഗ്, അതുകൊണ്ട് ആ വള്ളിയിൽ ഒരു കുരങ്ങൻ ഇരിപ്പുണ്ട്. ആ കുരങ്ങൻ അടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ആ കുരങ്ങൻ ഓരോരോ സാധനങ്ങൾ താഴോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതാണ് ഈ ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇപ്പൊ ആ കുരങ്ങൻ്റെ കയ്യിലെ ചേച്ചിയുടെ മൊബൈലുണ്ട് കേട്ടോ. അങ്ങനെ മേളിലിരിക്കുന്ന കുരങ്ങൻ ചേച്ചിയുടെ മൊബൈൽ താഴോട്ട് ഇട്ട് കൊടുത്തു. ഇപ്പൊ നമ്മൾ ഈ ഗുണാ കേവിനോട് വിട പറയുകയാണ്. പിന്നെ എന്നെങ്കിലും ഇവിടോട്ട് വരാനൊരു അവസരം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വരുന്നതായിരിക്കും.